മണിനൂപുരവാചാലം വന്ദേ തച്ചരണം വിഭോ ലളിതാനി യദീയാനി ലക്ഷ്മാണി വ്രജവീഥിഷു. പദങ്ങളൊന്ന് നോക്കാം. ഈ ശ്ലോകം തന്നെ ഭഗവാന്റെ ആ കാൽച്ചിലമ്പുകൾ, സുന്ദരമായ കാൽച്ചിലമ്പുകൾ അണിഞ്ഞ ആ തൃപ്പാദത്തെ നമസ്കരിക്കുന്നതാണ് ഈ ശ്ലോകം. വ്രജവീഥിഷു യദീയാനി ലളിതാനി ലക്ഷ്മാണി ഭവന്തി മണിനൂപുരവാചാലം വിഭോ തത് ചരണം വന്ദേ. ഒന്നുകൂടെ ഞാൻ ആ വാക്കുകൾ ഒന്നുകൂടെ പരിചയപ്പെടുത്താമേ. മണിനൂപുരവാചാലം വന്ദേ തത് ചരണം വിഭോ. തത് ചരണം, തത് ചരണമായതാണ്. തത് ചരണം വിഭോ ലളിതാനി യദീയാനി ലക്ഷ്മാണി വ്രജവീഥിഷു. ആ വ്രജം എന്ന് പറഞ്ഞാൽ ഗോകുലം, ഗോപാലകന്മാർ താമസിക്കുന്ന സ്ഥലത്തിനെയാണ് വ്രജം എന്ന് പറയുന്നത്. അപ്പോൾ ആ അമ്പാടിയിലെ ആ വഴികൾ, ഇവിടെ പറഞ്ഞിരിക്കുന്ന അമ്പാടിയിൽ നിന്ന് വ്രജത്തിലെ ആ വഴികളിൽ കൂടി ഏത് തൃക്കാലിലെ ആ രേഖകളാണോ പതിഞ്ഞു കിടക്കുന്നത്, ആ ഏത് മണിച്ചിലമ്പ് കിലുങ്ങിക്കൊണ്ടിരിക്കുന്ന ആ മണിച്ചിലമ്പ് കിലുങ്ങിക്കൊണ്ടിരിക്കുന്ന ആ തൃപ്പാദങ്ങളെ ഞാൻ വന്ദിക്കുന്നു. വന്ദേ, ഞാൻ വന്ദിക്കുന്നു. അഹം ഇവിടെ പറഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ വന്ദിക്കുന്നു എന്ന് എടുക്കണം. അപ്പം ആ ഒരു വന്ദനം ഏതാ? ഭഗവാന്റെ ആ തൃക്കാലുകളുടെ ആ മണിച്ചിലമ്പുകൾ അണിഞ്ഞ ഭംഗിയുള്ള, അത് പാദങ്ങളുടെയൊക്കെ രേഖകളൊക്കെ ഉണ്ട്, പാദങ്ങളുടെ രേഖകൾ പതിഞ്ഞ, അത് സത്യവുമാണ്. അവിടുത്തെ അത്ര നല്ല പൂഴിമണ്ണ്, അതിനകത്ത് നമ്മുടെ കാലിൽ ഒരാൾ നടന്നു പോയാൽ കാലിൻ്റെ വെറും ഒരു ലക്ഷണ രൂപമല്ല പതിയുന്നത്, അതിൻ്റെ സൂക്ഷ്മമായ അതിൽ ഉള്ള വരകൾ, രേഖകൾ പോലും തെളിയുന്ന തരത്തിലുള്ള പൊടിയാണ് അവിടുത്തെ മണ്ണ്. മണൽ എന്ന് നമ്മൾ പറയുന്ന ആ ഒരു പൊടിയെന്ന് പറയാം. അത്രയ്ക്ക് സൂക്ഷ്മമായിട്ട് നമ്മൾ ഗോപീചന്ദനം കൊണ്ടുവരുന്നതൊക്കെ അവിടുത്തെ മണ്ണുരുട്ടി എടുത്തതാണ്. അത് നമ്മൾ നെറ്റിയെ തൊട്ടാൽ നമുക്ക് വല്ല പരിപരിപ്പും തോന്നും, അത്ര സ്മൂത്തല്ലേ അത്, അത്രയും ഇതായ ലോലമായ ഇതാണ് ആ മണ്ണ്. ആ മണ്ണിൽ ഭഗവാന്റെ കാലിൻ്റെ പാട് എന്ന് വെച്ചാൽ കാൽപ്പാടല്ല, കാലിൻ്റെ രേഖകൾ, കാലിൽ മഹാവിഷ്ണുവിൻ്റെ അതായിട്ടുള്ള രേഖകൾ പതിഞ്ഞതായിട്ട്, രേഖകൾ ഉള്ളതായിട്ട് നമ്മൾ വർണ്ണനകളിൽ പലതിലും കേട്ടിട്ടുണ്ട് അല്ലേ. ഭഗവാന്റെ പാദത്തിൽ ഏതാ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ കൃഷ്ണനെ, അപ്പോൾ ഉണ്ണി കൃഷ്ണനായപ്പോഴേ അതെല്ലാം ഉണ്ടായിരുന്നു ആ രേഖകൾ. ആ രേഖകൾ കണ്ടാണല്ലോ വിദുരർ അവിടെ മണ്ണിൽ കിടന്ന് ഉരുണ്ട്, വിദുരനല്ല, നമ്മുടെ പിന്നെ അക്രൂരർ വരുമ്പോൾ മധുരയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ ഗോകുലത്തിൽ വരുമ്പോൾ അതിൽ കിടന്ന് മറിഞ്ഞ് ഉരുണ്ട് മറിയുന്നുണ്ട് ഭഗവാന്റെ കാൽപാദങ്ങൾ പതിഞ്ഞ മണ്ണാണ് എന്ന് വിചാരിച്ച് ആ പൊടിയാണിതെന്ന്, ആ പൊടി തന്റെ ദേഹത്ത് പൂശാൻ അത്രയ്ക്ക് ഭക്തനായ അക്രൂരന് അന്ന് തോന്നിയിരുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. അത് ആ ഭഗവാന്റെ മഹാവിഷ്ണുവിന്റെ കാലിലെ രേഖകൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ കാലിലുമുണ്ട്. അത് അന്ന് അവതാരങ്ങളുടെ ലക്ഷണങ്ങളിലൊക്കെ പറയുമ്പോൾ ആ കാര്യങ്ങൾ എടുത്തെടുത്ത് പറയുന്നുണ്ട് പല ഭാഗങ്ങളിലും പുരാണങ്ങളിൽ. അപ്പോൾ അതാണ് ആ മണിച്ചിലമ്പുകളുടെ കിലുക്കം, അത് കിലുകിലാന്ന് കിലുങ്ങുന്ന ആ ശബ്ദവും അപ്പോൾ ആ കാൽ രേഖകളും പാദങ്ങളുടെ രേഖകളുടെ ഭംഗിയുമാണ് ഈ ശ്ലോകത്തിലെ വർണ്ണനാ വിഷയം. ഭഗവാന്റെ പാദങ്ങളെ സ്മരിക്കണമെന്നുള്ളവർക്ക് ആ രണ്ട് ലൈൻ പഠിക്കാനൊരു ബുദ്ധിമുട്ടുമില്ല. വേണമെങ്കിൽ ഇത് പഠിച്ചു വെക്കാം അല്ലേ? ഭഗവാന്റെ രൂപം, ആ കാലിന്റെ രൂപം ഒന്ന് നമുക്ക് ഓർക്കണമെന്നുണ്ടെങ്കിൽ അത് പഠിക്കണമെന്നല്ല പറയുന്നത്, അത് വേണമെങ്കിൽ പഠിക്കാം. അത്ര ലളിതമായതുകൊണ്ട് ഇതിനകത്ത് ഈ ഭഗവാനെക്കുറിച്ചുള്ള വർണ്ണന മാത്രമാണ് ഈ ഗ്രന്ഥത്തിലുള്ളത് മുഴുവൻ. ഹരി ഓം.